ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ cleaning, ഔട്ട് സൈഡ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. നമ്മൾ എല്ലാ ദിവസവും ഒന്നും ക്ലീൻ ചെയ്യാറില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് പുറത്തെ ഇതൊക്കെ വൃത്തിയാക്കുന്നത്. മിക്കവാറും ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ. പിന്നെ വീടിനകം തന്നെ നമുക്ക് വൃത്തിയാക്കാൻ രണ്ട് മൂന്ന് ദിവസം വേണം. ഓരോരോ ഏരിയ ആയിട്ടാണ് ഞങ്ങൾ ഓരോ ദിവസം കുറച്ച് സമയം വെച്ചൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും യാത്രകളും മറ്റു പരിപാടികളൊക്കെ വരുമ്പം അതൊക്കെ മുടങ്ങും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഗ്രോ ബാഗിലൊക്കെ ചെടിയൊക്കെ നട്ടിട്ട് പച്ചക്കറിയൊക്കെ നട്ടിട്ടൊക്കെ കുറച്ച് ദിവസമായി, ഏകദേശം ഒരാഴ്ചയായി. കാർ പോർച്ചിലൊക്കെ കുറച്ച് മണ്ണും അന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ ക്ലീൻ ചെയ്തെങ്കിലും പിന്നെ അതിൻ്റെ അടുത്ത ദിവസമൊക്കെ എൻ്റെ ഫ്രണ്ട് വരികയും കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതെല്ലാം നട്ടു. അങ്ങനെ അങ്ങനെ കുറച്ച് കുളമായിട്ട് കിടക്കുകയാണ്. കുറച്ചല്ല, വീടും പരിസരവും നല്ല കുളമായിട്ടാണ് കിടക്കുന്നത്. കാരണം മഴ കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുല്ലൊക്കെ വൃത്തിയാക്കിയാലും വീണ്ടും വീണ്ടും വരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ബാക്ക് സൈഡ് മൊത്തം കാട് നിറഞ്ഞു. അതിപ്പോൾ അധികം ആയിട്ടേ ഇല്ല അവിടെ മുഴുവൻ വൃത്തിയാക്കിയിട്ട്, എന്നിട്ടും അത്രയും കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം നമുക്കും അത്രയും മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ വീട്ടിലിരിക്കുന്ന ദിവസം നമ്മൾ കുറച്ച് സമയം സമയം പോലെ അതിനൊക്കെ വേണ്ടി സ്പെൻഡ് ചെയ്യും. റോണി എന്നെ ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾ ഒരുമിച്ചാണ് cleaning എല്ലാം ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലി അങ്ങ് തുടങ്ങി. അത്യാവശ്യം അലമ്പായിട്ട് കിടക്കുന്നതുകൊണ്ട് അത്യാവശ്യം പണികളുമുണ്ട്. ഇതാണെങ്കിൽ കാർപ്പൻ്റർ, നമ്മൾ ഈ വീട് പഴയ വീട് വാങ്ങിയതാണ്. അപ്പം അവരുടെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വെച്ച് തന്നെ പോളിഷ് ചെയ്യുകയും പണിയുകയൊക്കെ ചെയ്തിട്ടാണ് അവർ കൊണ്ടുപോയത്. അങ്ങനെ കാർപ്പൻ്റേഴ്സ് വർക്ക് ചെയ്തിട്ട് അവരവിടെ തോന്നിയ പോലെ ഇട്ടിട്ട് പോയ കുറേ തടി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അത് എടുത്ത് മാറ്റാനൊന്നും കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി ആ ഏരിയ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അങ്ങോട്ട് തന്നെ മാറ്റി വെച്ചു. ഇനി അത് വീണ്ടും നന്നായിട്ട് വെയിൽ കൊണ്ടൊന്ന് ഉണങ്ങുമ്പം താഴെ വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മമ്മി അത് അടുപ്പിൽ വെച്ച് കത്തിച്ചോളും. അങ്ങനെ അതപ്പോൾ എല്ലാം മഴയൊക്കെ പെയ്തിട്ട് കുഴഞ്ഞു കിടക്കുന്നതുകൊണ്ട് കൈ കൊണ്ടെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ചെറിയ ചെറിയ പീസസ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പല്ലി വെച്ച് കോരിയെടുക്കാമെന്ന്. അങ്ങനെ അതെല്ലാം അങ്ങോട്ട് ഒതുക്കി വെച്ചു. പിന്നെ ചെറുതായിട്ട് കുറച്ച് കരയില dryleaves ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തു. അപ്പം പിന്നെ റോണി പറഞ്ഞു, റോണി ഹെൽപ്പ് ചെയ്യാം, റോണി കമ്പി വെച്ച് കുത്തി ഇലകളൊക്കെ എടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ക്ലിയോ ഞങ്ങൾക്കൊരു പണി തന്നു. ക്ലിയോ ഈ നേരെ ആ കാണുന്ന ഗേറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു വീടുണ്ട്. അവിടെ ഇവള് അവർക്ക് മതിലുമില്ല, ഞങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുക. ഞങ്ങൾക്ക് കോമൺ ആയിട്ട് ഒരു ഗേറ്റേ ഉള്ളൂ റോഡ് സൈഡിൽ. ആ നേരെ അങ്ങ് അറ്റത്ത് കാണുന്ന ഗേറ്റാണ് നമ്മുടെ. അപ്പം എന്താ പറയുക, അങ്ങ് തുറന്ന് കിടക്കുന്ന കാരണം കൊണ്ട് ക്ലിയോ രാവിലെ അവിടെ പോയി അവിടുത്തെ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ ചെരുപ്പ് അടിച്ചിട്ട് വന്നു. എന്നിട്ട് കാണുന്നില്ല, നമ്മൾക്ക് ചെരുപ്പ് കിട്ടിയില്ല. അപ്പോൾ അവർ ചോദിച്ചു. അതുകൊണ്ട് ക്ലിയോയ്ക്ക് പണിഷ്മെൻ്റായിട്ട് ഞങ്ങൾ ക്ലിയോനെ ടെറസിൽ കയറ്റി ഇട്ടു. ഞാൻ അപ്പം തന്നെ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻകറിയൊക്കെ ഞാൻ ഓൾറെഡി വെച്ചതുകൊണ്ട് മമ്മി ചോറ് വെക്കും, റെഡിയായിരുന്നു. പിന്നെ ബീട്രൂട്ട് പച്ചടി കഴിഞ്ഞ ദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ ഓൾമോസ്റ്റ് റെഡിയാണ്. പിന്നെന്താ, ആ അങ്ങനെ റോണി കമ്പി വാങ്ങി ഏറ്റെടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളിതൊരു പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള, അതിൽ കൂടുതലോ പഴക്കമുള്ളൊരു വീടാണിത്. നാൽപ്പത് വർഷം കാണും, മുപ്പത്തെട്ട് നാൽപ്പത് വർഷം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ നാട് തന്നെ ആയതുകൊണ്ട് പഴയ വീട് വിൽക്കാനുണ്ടായിരുന്നപ്പം ഞങ്ങൾ വാങ്ങി. ഈ ഭാഗം ഞാൻ ഷൂട്ട് ചെയ്ത കാരണം കൊണ്ട് കുറച്ച് തലതിരിഞ്ഞു പോയി. അപ്പം maintenance ഭയങ്കര പാടാണ് പഴയ വീടായതുകൊണ്ട്. അപ്പോൾ റോണിയാണെങ്കിൽ ഇപ്പം നാട്ടിലിങ്ങനെ കുറച്ച് നാൾ നിന്ന് റെസ്റ്റ് എടുക്കുന്നൊരു സമയം കൂടെ ആയതുകൊണ്ട് നമ്മളങ്ങനെ അധികം പണികളൊന്നും ഇതിലേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനോ പോയില്ല. നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. വീട് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. പഴയ വീട് ആയതുകൊണ്ട് നമുക്ക് അതിനകത്തും ഒരുപാട് പണികൾ ചെയ്യാനാണെങ്കിൽ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. തൽക്കാലം അത്യാവശ്യം വേണ്ട ഫർണിച്ചർ, ഞങ്ങളുടേതായ cleaning അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ ആദ്യം നമ്മളൊരു cleaning ഏജൻസിനെ കൊണ്ട് നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്യിപ്പിച്ചു. പുറം ഔട്ട് സൈഡ് മുഴുവനായിട്ട് നമ്മൾ ഹിറ്റാച്ചി ജെ സി ബിയുടെ ചെറിയ ജെ സി ബി വെച്ച് നമ്മൾ ഫുള്ള് പുല്ലുകളുമെല്ലാം എടുത്ത് എല്ലാം ക്ലിയർ ചെയ്താണ്. അപ്പം നമ്മുടെ ആ ചെറിയ ആ ഒരു മതിൽ ഭാഗം കുറച്ചൊക്കെ പൊളിഞ്ഞു പോയി. രണ്ട് മരം നമ്മളവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയും മുഴുവനായിട്ടിപ്പോഴും നീക്കിയിട്ടില്ല, മരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് കുറേശ്ശെ പപ്പ പിന്നെ കട്ട് ചെയ്യിപ്പിച്ചൊക്കെ എടുത്തു. ഇനിയും കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ താഴത്തെ വീട്ടിൽ എൻ്റെ മമ്മി തൊട്ട് താഴെയാണ് എൻ്റെ മമ്മി താമസിക്കുന്ന വീട്. അപ്പോൾ അവിടെ ആ ചെടികൾ നിൽക്കുന്നുണ്ട് ആ ഗേറ്റിൻ്റെ അറ്റത്ത്, അവിടെ കാണുന്ന വീട്, അതിൻ്റെ തൊട്ട് താഴെ വീട് ഇതിൽ കാണില്ല, ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ മമ്മി അടുപ്പിലെന്നും വെള്ളം ചൂ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കുന്നതുകൊണ്ട് വിറകൊക്കെ അവിടെ ചിലവായിക്കോളും. നമുക്കാണിവിടെ അടുപ്പ് കത്തിക്കാൻ എനിക്കും മമ്മിക്കും ഒന്നും വശമില്ല. അപ്പം നമ്മളത് കത്തിക്കാറില്ല. പിന്നെന്താ, അങ്ങനെ അതുകൊണ്ട് ഇത് കണ്ടോ, നമ്മളവിടെയൊക്കെ അത്യാവശ്യം കൃഷികളുമെല്ലാം. പാപ്പു അവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ പുറത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് പാപ്പു അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അത്യാവശ്യം കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനെ വൃത്തിയാക്കലും എല്ലാം കൂടെ എന്ന് പറയുമ്പം അത്യാവശ്യം എന്താ പറയുക, ഡെയിലി നമുക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നല്ല വൃത്തിയായി കിടക്കുകയുള്ളൂ. അപ്പോൾ ഡെയിലി ചെയ്യാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നില്ല.
ടോണിക്ക് പിന്നെ ഇതൊന്നും ചെയ്തിട്ടുള്ള ശീലവുമില്ല. എങ്കിലും എന്നെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന് മാത്രം. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നാട്ടിലെ ഇങ്ങനെയുള്ള പറമ്പ് പണികളൊക്കെ ചെയ്തിട്ട് ഒരു ചെറിയ എക്സ്പീരിയൻസ് എങ്കിലും ഉള്ളത് എനിക്കാണ്. ഞാൻ പപ്പേനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുമായിരുന്നു, ചെയ്യുന്ന കണ്ടിട്ടെങ്കിലും ഉണ്ട് അറ്റ്ലീസ്റ്റ്. ടോണിക്ക് അതൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാ കാര്യത്തിനും എന്നെ സഹായിക്കുകയും അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് കണ്ടറിഞ്ഞ് അവനവനാൽ കഴിയുന്ന അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് സഹായിച്ചു തരുന്നതുകൊണ്ട് വളരെ ഉപകാരമാണത്. നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ചെയ്യാൻ തോന്നും. നമ്മുടെ ഒപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കത് ചെയ്യാനുള്ളൊരു എനർജി കിട്ടും. പുള്ളിക്കാരന് ചെയ്യാനുള്ള പരിമിതികൾ മനസ്സിലാക്കാൻ പറ്റും. എനിക്കും കാണ ഞാൻ കാണുകയാണല്ലോ.